ഈ റോസമ്മയുടെ കൂടെ ഈ സെബാസ്റ്റിനെ കണ്ടിട്ടുണ്ടോ?
ഈ പുള്ളിയുടെ വീട്ടിൽ വന്നിട്ടുള്ള വന്നിട്ടുള്ള ആ വന്നിട്ടുള്ള എന്താണെന്നറിയാം,
ഏ? അതെയോ? ആ ആ
അവിടെ പടിഞ്ഞാപ്പുറത്ത് ഒരു കോഴിക്കൂട് ഞാൻ പണിയാൻ പോയത് പടിഞ്ഞാപ്പുറത്ത് ഫൗണ്ടേഷൻ കിട്ടാനായിട്ട്.
ആ ആ ആ
അപ്പൊ അങ്ങനെ അന്ന് വന്ന് ഞാൻ കണ്ടതാണ് ഈ പുള്ളി.
കോഴിക്കോട് ചേട്ടനാണോ പണിതേ?
എന്നിട്ട് അത് പൊളിക്കുകയും ചെയ്ത്.
അതെയോ?
ആ ഫൗണ്ടേഷൻ
ഇപ്പോൾ നിലവിലൊരു കോഴിക്കോടുണ്ടല്ലോ, വലിയൊരു കോഴിക്കോട്.
അതെന്നാന്നറിയാമോ, ഈ ഇവിടുന്ന് ഇങ്ങനെ ഇപ്പൊ നേരെയല്ലേ ഇരിക്കണം, ഇങ്ങോട്ട് കൂടി പണിയാൻ പറഞ്ഞു.
ഉം. എന്തോ?
പക്ഷെ സാറവിടെ ചെല്ലാൻ പറയല്ലേ, ആ ഇങ്ങോട്ട് ഒരു കുട്ടിയായിട്ട് എടുക്കാൻ പറഞ്ഞു.
ആ കൂട്ടിയെടുത്താക്കുന്നേ. ആ
അപ്പൊ അവിടെ ആ ലോട്ടറി അടിക്കണ മറ്റേ പിന്നെ ചേടിച്ചിയാണ് അപ്പുറത്ത് താമസിക്കുന്നത്.
ആ ആ
അവരുടെ വഴി ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പണിയാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ ഇത് നമുക്കറിയാൻ പറ്റില്ല, വീട്ടുകാർ പറഞ്ഞാലല്ലേ പണിയാൻ പറ്റുള്ളൂ.
ആ ആ
ഞാൻ ഫൗണ്ടേഷൻ കെട്ടി രാത്രി തന്നെ ആ പൊളിച്ച് കളയാൻ ചെയ്തു.
ആ
അപ്പൊ അങ്ങനെ ഈ പുള്ളി ഇവിടെ വന്ന് ഞാൻ കണ്ടു.
ആ ഈ പുള്ളിയാണോ, ഈ സെബാസ്റ്റ്യനാണോ കോഴിക്കോട് പണിത് കൊടുത്തേ?
അല്ലല്ല, അതൊക്കെ ഇവിടെ ഇപ്പൊ കാശുള്ളതാണ്.
ആ ആ
പിന്നെ ഇവിടെ കാശെന്ന് പറയുന്നത് ഇത് ദില്ലിക്ക് രക്ഷപ്പെട്ടാണോ, അല്ലെങ്കിൽ അപ്പൊ പുള്ളി വെറ്റിലിട്ട് രക്ഷപ്പെട്ട.
എങ്ങനെയാ?
ഇതൊക്കെ ദില്ലിക്ക് രക്ഷപ്പെട്ടാണോ, അല്ലെങ്കിൽ ഇതിനെ ഇതൊക്കെ കൊടുക്കലാക്കിയാലേ പുള്ളി ഈ സാധനത്തിന്, ഈ റോസമ്മനെ.
ആരാ? അതെയോ? ഈ റോസമ്മയും സെബാസ്റ്റ്യനും തമ്മിൽ ബന്ധമുണ്ടോ?
റോസം ബന്ധമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഈ കോഴിക്കോട് പണിത് കൊടുത്തത് സെബാസ്റ്റ്യനാണോ?
അല്ലല്ല അല്ല, അതൊക്കെ ഇവിടെ അവിടെ കാശുണ്ട് പറയുന്നത് എല്ലാം കാണാൻ ഇത്രയും പറമ്പില്ലേ.
ഉം. ആ റോസമ്മയ്ക്ക് എങ്ങനെ ഇത്ര സാമ്പത്തികം കൈ വന്നേ?
റോസമ്മക്ക് സാമ്പത്തികം എന്ന് പറയുന്നത് റോസമ്മ രണ്ടാമത് കെട്ടിയതാണ്.
ആ
റോസമ്മ രണ്ടാമത് കെട്ടി. ആ പുള്ളി അധ്യാപകനും പുള്ളിയുടെ ഭാര്യ അധ്യാപികയായിരുന്നു, ടീച്ചറായിരുന്നു.
ആ ഉം, ഉം.
അപ്പം ഈ സ്വത്ത് മൊത്തം ടീച്ചറെ പറ്റി പോയി കഴിഞ്ഞാൽ ഇവരെ കെട്ടി.
ആ
അപ്പം ഈ ഇത്രയും ബൗണ്ടറി സ്ഥലം കിടക്കണില്ലേ.
ആ
അപ്പം ഈ ആദ്യം കിട്ടിയ രണ്ട് മക്കളുണ്ട്.
ആ ആ
അങ്ങനെ പുള്ളിയുടെ ബാങ്ക് ബാലൻസ് ഒക്കെ ഇല്ലേ,
ആ ആ ഈ കോഴിക്കോട് എത്ര ലക്ഷം രൂപ മുടക്കുണ്ട് ഈ റോസമ്മ ഉണ്ടാക്കുന്നേ?
അതിന് ഞാൻ പിന്നെ അങ്ങോട്ട് കയറിയിട്ടില്ല.
ആ
ആ എനിക്കതിനെക്കുറിച്ച് ഒരു കൃത്യമായിട്ട് പറയാനും പറ്റില്ല. എന്നാൽ അത് പൈസ മുടക്കുണ്ട്.
എത്ര ലക്ഷം കാണും അത്ര ഒരു കോഴിക്കോട് പണിയാനായിട്ട്? അതിൻ്റെ സാമഗ്രിക സംഭവം നെറ്റും കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോഴത്തേനും
ആ അതെന്റെ സംഭവമായിട്ട് കോഴിനെ കൊണ്ടിറക്കി കോഴി വന്നൊക്കെ അവസാനം ചിലവാതൊക്കെ വന്ന് പിന്നെ ആർക്കാണ് കൊടുത്തതെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. കാരണം ഞാൻ പിന്നെ ആ വീട്ടിലോട്ട് കയറിയിട്ടില്ല.
ഈ ലേഡീനെ സഹായിക്കാനായിട്ട് ആരാ ഉള്ള കൂടെ?
ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് അവരുടെ സ്വന്തക്കാർ തന്നെയായിരുന്നു.
ആ
അവരുടെ ആരുടെ സ്വന്തക്കാർ. അവർ ആ പെണ്ണുമായിട്ട് ജീവിച്ചു സുപ്രഭാതത്തിൽ അവളും അവിടെ കാര്യത്തിൽ പോയി. ഈ തള്ള മാത്രമാണ് ഇപ്പം അയലോകത്തുകാരായിട്ട്.
ആ ആ ജൂലി എന്നാണോ പെണ്ണിൻ്റെ പേര്? അതിൻ്റെ കൂടെ ഒരു മകനും ഇല്ലായിരുന്നോ?
ആ അത് തന്നെ, അത് തന്നെ.
ജൂലി
ആ അപ്പം പേരേതാണ് എനിക്കറിയാൻ പാടില്ല.
എത്ര നാളുണ്ടായിരുന്നു ജൂലി കൂടെ?
ജോലി ഞാൻ അവിടെ പണിയുമ്പോഴൊക്കെ ഉണ്ട് ആ പെണ്ണ് കൊടുത്തു.
ഈ പെണ്ണ്, ഈ ജൂലി എവിടെയുള്ള?
അതും വടക്കം കണ്ടുള്ളതാണ്, കൃത്യം എനിക്കറിയാൻ പാടില്ല.
വടക്കെന്ന് പറഞ്ഞാൽ
ഇവരുടെ വീട് വടക്കം കണ്ടല്ലേ ഈ പെൺപിള്ളേ.
ആ ആ അതായത് മുക്കൂട്ടുതറ.
ആ അത് അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയാൻ പാടില്ല.
ആ ആ ആ ആ ജോലിക്ക് വല്ല ജോലി ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ജോലിയാണോ ഈ കോഴിക്കോട്ടിലെ പണികൾക്കൊക്കെ സഹായിച്ചിരുന്നത്?
ആ അവര്
ഈ കോഴിക്കോട്ടിലെ ജോലികൾക്കൊക്കെ ജൂലി സഹായിക്കാറുണ്ടായിരുന്നോ?
പിന്നെ ആ
ആ ഹാ. എത്ര നാൾ ജോലി ഉണ്ടായിരുന്നു?
ജോലി ഒരു വർഷത്തിന് മേലെയൊക്കെ ഉണ്ടായിരുന്നു ആ പെണ്ണിവിടെ.
എന്തോ?
ഒരു വർഷത്തിനൊക്കെ മേലെ ആ പെണ്ണിവിടെ ഉണ്ടായിരുന്നു.
ഒരു
ഒരു വർഷത്തിനൊക്കെ മേലെ ആ പെണ്ണിവിടെ ഉണ്ടായിരുന്നു.
കൊച്ചുമില്ലായിരുന്നോ കൂടെ?
ആ അവരുടെ ഇവിടെ പോയി. അപ്പോൾ ഭർത്താവ് വല്ലപ്പോഴും വന്ന ഒരാളാണ്.
ഭർത്താവ് തന്നെ ഉണ്ടായിരുന്നു ഇടയ്ക്ക്. ആ ഹാ.
അങ്ങനെ ഇവരോട് വഴക്കിട്ട് ആ പെണ്ണ് എല്ലാം പെറുക്കുണ്ടാവുള്ളൂ അവിടെ വെച്ചിട്ട് പോയി.
വഴക്കിട്ട് പോയതാണോ ആ പെണ്ണ്?
ആ വഴക്കിട്ട് പോയതാ.
ജീവിച്ചിരിപ്പുണ്ടോ പെണ്ണ്?
ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങോട്ട് വരാറില്ല. പെണ്ണിങ്ങോട്ട് വരാറില്ല. നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും.
ആ ഹാ ഹാ
ഇവരുമായിട്ടൊക്കെ ഇടയിൽ പഴകി പോകാൻ വലിയ പാടാണ്. ഇവരങ്ങനത്തെ ഒരു സ്ഥിതിയാണ്.
ആ ഹാ ഹാ.
ഇവര് മിണ്ടിക്കഴിഞ്ഞാൽ അപ്പോൾ കേസാണ്. ഇവര്
ഓ.
മുനിസിപ്പൽ കോടതിയിലോട്ട് ചെല്ലാൻ പറ്റില്ല ചേർത്തല.
ആ, അതുപോലെ കേസുണ്ട്.
ആ ഓടിക്കും. അതുപോലത്തെ കേസാന്ന് വെച്ചാൽ അയൽവക്കത്തുള്ള ഒരു മനുഷ്യനായിട്ട് ഒരു കണക്ഷൻ.
ഓഹോ.
കണക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞ് പിറ്റേ ഒരു വഴക്കിന് ഇട്ട് ബഹളാവും, നേരെ കോടതിയിലോട്ട് പോയേക്ക്.
ആ ഹാ.
ആ അങ്ങനത്തെ ഒരു പെൺപിള്ളേ.
എന്നിട്ട് പോലീസ് കേസ് എടുക്കുമോ അതിൻ്റെ പുറകിൽ?
ആ പിന്നെ ലാസ്റ്റ് DYSP തെറിയുമ്പോൾ ഓടിച്ച ഇന്നലെ ഇങ്ങോട്ട് വരുന്നത്.
ഏ, എങ്ങനെയാ?
DYSP ഒക്കെ സാറൊക്കെ തെറിയുമ്പോൾ ഓടിച്ചാ ഇന്നലെ ഇങ്ങോട്ട് വരുന്നത് പറയും. ഇപ്പൊ വേറെ എങ്ങാണ്ടാണ് കേസ്.
അതെയോ?
ആ ഈ ആദ്യ തലമുറയിൽ രണ്ട് പിള്ളേരുണ്ട്. അവർ വന്നല്ലേ ഭാഗം വെച്ചിട്ടാണ് ആ റോഡ് അങ്ങോട്ടായത്.
ആ ഹാ ആ ഹാ ഹാ.
അത് റോഡില്ല, നടവഴിയായിരുന്നു.
ഓ ഹോ ഹോ.
പിന്നെ ഇത് വിടക്കാണ് സാധനം.
അതല്ലേ?
പിന്നെ എൻ്റെ പൊന്നോ, വിടക്കെന്ന് പറഞ്ഞാൽ ചില്ലറ വിടക്കൊന്നും.
ആ ഹാ. പക്ഷെ സംസാരത്തിൽ നിന്നൊക്കെ വളരെ പാകതയല്ലോ.
ആ വക്കോല കുറച്ച് കഴിയുമ്പോൾ വട്ടവും വിട്ടൊക്കെ മാറും.
അറിയോ?
ആ പിന്നെ
ആ ഹാ ഹാ. ഈ റോസമ്മ സ്കൂട്ടർ ഓടിക്കുമോ?
ആ ഒരു മറ്റേ ഇലക്ട്രിക് വണ്ടി പിന്നെ പോകും.
ടൗണിലൊക്കെ പോവോ? അറിയോ?
അതെടുത്തിട്ട് വർഷങ്ങളായി.
ആ ഹാ.
പിന്നെ കാറുണ്ടല്ലോ, കാറുണ്ട്.
ഏ, കാറുണ്ടോ?
പിന്നെ കാറടക്കിറങ്ങണ സാറങ്ങോട്ട് പോയാ, അങ്ങോട്ട് പോയാ, വീട്ടിൽ പോയാ.
എന്തോ? ഞാൻ നേരത്തെ പോയായിരുന്നു.
ആ കാറുമുണ്ട്.
ആ ഹാ ഹാ
അത് ഭയങ്കര സാധനമാണ്.
ആ ആ
ഇരുന്നാലേ അർഹതയില്ലാത്ത മുതൽ കിട്ടിയതാണ്.
ആ ആ.
മറ്റവര് രണ്ടുപേരും കൂടി വില എടുത്തുണ്ടാക്കിയ കാര്യം കൊണ്ട് മേടിച്ചിട്ടിരിക്കുന്ന സാധനമാണ്. അപ്പൊ ഈ പെൺപിള്ളേർ വന്നപ്പോൾ മൊത്തം കൈ കിട്ടിയില്ലേ?
ഓ ഹോ ഹോ ഹോ.
അതാണ് അർഹതയില്ലാത്ത മുതലാണ് അവർ അനുഗ്രഹിക്കുന്നത്. അത് ഭർത്താവ് മക്കളും ഇല്ല,
ആ ആ ആ ആ.
എനിക്കൊരു മക്കളില്ലേ.
ഈ സെബാസ്റ്റ്യനും ഈ റോസമ്മയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നോ?
എന്താ സാറേ വന്ന് കണ്ടല്ലാണ്ട് എനിക്ക് പറ്റുള്ളൂ എനിക്കറിയാൻ പാടില്ല.
വന്ന് വീട്ടിലൊക്കെ വന്ന് താമസിക്കാറുണ്ടായിരുന്നോ?
അതെനിക്കറിയാൻ പാടില്ല. വന്ന് കണ്ട് ഞാൻ അപ്പം തന്നെ നമ്മൾ കണക്ക് തന്നെ ഈ പുള്ളി തന്നെ കണക്ക് നമ്മളെ ചോദിക്കാൻ പറ്റിയാൽ
ആ, അല്ല, വന്ന് നിൽക്കാറുണ്ടായിരുന്നോ വീട്ടില്?
ഇല്ല ഇല്ല, അതൊന്നും എനിക്കറിയാൻ പാടില്ല.
ആ ഹാ ഹാ.
ഈ റോസമ്മയും ഈ സെബാസ്റ്റ്യനും തമ്മിൽ വലിയ ബന്ധമുണ്ടായിരുന്നു. ഇവിടെ താമസിക്കാറുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ്റെ വണ്ടിയിൽ റോസമ്മ യാത്ര ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും.
എന്നെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല.
ആ ഹാ ഹാ.
അങ്ങനെ നമ്മളെ രാത്രി നമ്മളങ്ങോട്ട് പോവുകയില്ല. നമ്മളിപ്പം എന്തെങ്കിലും പണിക്ക് പോയി.
ഇവിടെ ഈ റോസമ്മയുടെ വണ്ടിയിൽ, സോറി, ഈ സെബാസ്റ്റ്യൻ്റെ വണ്ടിയിൽ റോസമ്മ യാത്ര ചെയ്യുന്നുണ്ടെന്നാണ് ഒരു വാർത്ത പ്രചരിക്കുന്നത്.
സാറേ അതിനെക്കുറിച്ച് എനിക്ക് അതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ഈ പുള്ളി അവിടെ വന്നെന്ന് ഞാൻ കണ്ട് ആയിട്ട് ഞാൻ പറയും.
അതാണ് ചോദിച്ചേ. ആ,
അന്ന് വരുമ്പോഴേ പിള്ളേരെ ഒരു വലിയ സുനാപ്പൂട്ടൊക്കെ കിടപ്പുണ്ട്, ചെയിനൊക്കെ കിടപ്പുണ്ട്.
കയ്യേല്. ആ ആ ആ ആ
ആ കയ്യിലൊക്കെ. അതെന്ന് പറഞ്ഞാൽ ഇത്ര വർഷം മുമ്പായിട്ടുള്ളത്.
ആ
അല്ലാണ്ട് മറ്റുള്ളതൊന്നും നമുക്ക് തിരക്കേണ്ട കാര്യമില്ല. നമ്മൾ പണിക്ക് എന്ന് പോണത് കാര്യം മേടിച്ചിട്ട് പോകുന്ന പോലെ.
ആ ആ ആ. ചേട്ടൻ പണിതുകൊണ്ടിരുന്നപ്പോഴാണ് വന്നത് ഈ കോഴി ഷെഡ് കൂട്ടിയെടുത്ത സമയത്ത്.
ആ ഈ പുള്ളി ആ അങ്ങനെ പെരക്ക് കുറേ മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു.
ആ ഹാ.
അങ്ങനെ പൊട്ടിഞ്ഞിട്ടൊക്കെ അടക്കാനായിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളി വന്നത്.
എത്ര ദിവസം പണി ഉണ്ടായിരുന്നു അവിടെ ചേട്ടന്
അവിടെ ഞാൻ രണ്ടാഴ്ചയോളം ഞാൻ പണിതായിരുന്നു.
അന്നൊക്കെ?
ആ ഒരു ദിവസം വന്നു. ആ ഒരു ദിവസം വന്നല്ല, പിന്നെ എനിക്കറിയാൻ പല.
ഒരു ദിവസം വന്നു. ആ, ഒരു ദിവസം സെബാസ്റ്റ്യനെ കണ്ടിട്ടുള്ളൂ.
ആ കണ്ട് കണ്ട് കണ്ട്. ആ
എന്തേരും നേരം അവിടെ ഉണ്ടായിരുന്നു അന്നേരം?
അവിടെ ഓരോ പെരക്ക് ഉള്ളിലല്ലേ സംഭവം, പെരയുടെ ഉള്ളിലല്ലേ, നമുക്ക് അങ്ങനെ ചെല്ലേണ്ട വകുപ്പില്ലല്ലോ.
ഏ ആ, സെബാസ്റ്റ്യൻ പെരയുടെ ഉള്ളിലായിരുന്നോ?
ആ പിന്നെ ഇവര് ഉള്ളിലിരുന്ന വർത്താനം പറയാ, നല്ലത് നമുക്ക് അങ്ങനെ ചെല്ലാൻ വകുപ്പില്ല. ആ ആ ആ പെരയുടെ ബാധിക്കുക വന്ന് നേരെ അകത്തോട്ട് കയറിപ്പോയി അകത്തിരുന്ന് സംസാരിക്കില്ലേ.
കണ്ടതാണോ ഉള്ളില്? ആ ആ. കാറിനാണോ സെബാസ്റ്റ്യൻ വന്നേ അന്ന്?
കാരണമില്ലാണ്ട് പിന്നെ പുള്ളി വേറെ ഇത് വരികയില്ല. അന്നൊക്കെ ടോപ്പിൽ നിൽക്കുന്ന സമയമല്ലേ പ്രവാസി.
ആ ആ ആ.
അന്നൊക്കെ പ്രവാസൻ ടോപ്പാണെന്ന്.
അതെല്ലേ?
പിന്നെ വയ്യൊക്കെ അതൊക്കെ ഇതും കയ്യെ വലിയൊരു മാലയൊക്കെ ഇട്ടാണ് വന്നത്.
ആ ഹാ.
നല്ല സെറ്റപ്പാണ്, ആര് കണ്ടാലും നല്ല സുമുഖനാണ്.
എത്ര നേരം പെരയ്ക്കകത്തിരുന്ന് സംസാരിക്കുന്നത് കണ്ടു?
അയ്യോ സാറേ, അത് ഞാൻ പണിയുടെ കണ്ടത് മാത്രമല്ല, അല്ലാണ്ട് ഇതെല്ലാം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ?
എന്നാൽ ഏകദേശം സമയം ഒരു മണിക്കൂറൊക്കെ, ഒരു മണിക്കൂറൊക്കെ പെരയ്ക്കകത്ത് ചെലവഴിച്ചു.
ആ എത്രയൊക്കെ കിട്ടും. ആ ആ ആ ആ
കഥ കടച്ചിടാറുണ്ടോ കയറി കഴിയുമ്പോൾ?
ഇല്ല, ഓപ്പണം. അതങ്ങോട്ട് നമ്മൾ ചെല്ലേണ്ട കാര്യമില്ല, ആരും വരികയില്ല. ആ വീട്ടിലോട്ട് ആരും വരികയില്ല.
ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ആ
പെരയ്ക്കകത്തുണ്ടായിരുന്ന ആള്.
ആളും പെരക്കാത്തുണ്ട്.
ആ. റോസമ്മയോട് ചോദിച്ചു കഴിഞ്ഞപ്പം പെരയുടെ പുറത്താണ് എന്ന് സംസാരിക്കാറുള്ളൂ.
അത് അതിൻ്റെ ഇടയിൽ പെരയുടെ പുറത്ത്.
ആ, അതെല്ലേ?
ആ പിന്നെ നേരെ സാറാ പെര ദർശിക്കുക, വടക്കുന്ന് ദർശനം, വടക്കേറ്റം നേരെ അകത്തായിട്ട് കയറുക, ഹാളാണ്.
ആ ആ ആ ആ ആ
ഹാളിൻ്റെ ഇപ്പുറത്തൊരു ഇതുണ്ട്, അതിനപ്പുറത്താണ് കിച്ചൺ.
ആ
ആ ഹാളിൽ മറ്റേ ദീപാങ്ങോട്ടും സെറ്റ് ചെയ്യാൻ കിടപ്പുണ്ട്. അതിന്മേ കിടന്ന ഇരുന്ന, ആ കിടന്നല്ല സോറി കേട്ടാ, അമ്മ ഇരുന്നാണ് സംസാരിക്കുന്നത്.
ആ. അതെല്ലേ?
ആ അല്ലാണ്ട് പുറത്തായിട്ടൊന്നും നമുക്ക് ചെല്ലേണ്ട കാര്യമില്ല.
ആ ഹാ ഹാ. കാർ ഓടിച്ചായിരുന്നു അന്ന് വന്നേ?
ആ സംഭവം കാറാണ് വന്നിരിക്കണതേ.
അതെല്ലേ?
കാറ് സാറേ അവരുടെ വാതിക്ക് ഒരു റോഡുണ്ട്, പിന്നെ അങ്ങോട്ട് കൊടുത്തതുണ്ടല്ലേ.
ആ ഹാ ആ.
ഈ ആദ്യത്തെ കുടിയിലെ മകന്റെ ഷെയറും മകളുടെ ഷെയറൊക്കെയാണ് അപ്പുറത്ത് കിടക്കണം.
ഉം, ഉം. അതെ.
അവരെ അനുവാദം കൊടുത്ത് അവർ ആരും മേടിച്ചിട്ടാണ് അങ്ങോട്ട് റോഡ് കൊടുത്തത്.
ആ ഓ ഓ
അതാണ് ഇവര് എന്ന് പറഞ്ഞാൽ അയൽവക്കത്ത് ചെയ്യാണ്ട് യാതൊരു സപ്പോർട്ടും ഒരു മനുഷ്യൻ.
ആ ഹാ ഹാ.
ഇതെന്ന സംഭവം എന്ന് പറയുന്നത് ചത്താനത്ത് കിടന്ന് ചീഞ്ഞ് 3 ദിവസം കഴിഞ്ഞാൽ മണം പഴമ്പോൾ നാട്ടുകാർ പോകും. അല്ലാണ്ട് ഒരു മനുഷ്യൻ ചെയ്യും
എങ്ങനെയാ?
മരിച്ച അതിനകത്ത് കിടന്ന് കഴിഞ്ഞാലുണ്ടല്ലോ മണം വരുമ്പോഴേ നാട്ടുകാരറിയുള്ളൂ.
ആ. ഉം, ഉം.
അല്ലാണ്ട് യാതൊരു ബന്ധവും ഇല്ല അയൽവക്കത്തുകാരായിട്ട്.
ഈ ഈ ബിന്ദു വല്ലതും വന്ന് കണ്ടിട്ടുണ്ടോ?
എല്ലാവരെയും വെറുപ്പിച്ച് വെച്ചിരിക്കുക. ഞാൻ അത് എനിക്കറിയാൻ പാടില്ല.
അറിയത്തില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആഹാ. ഐഷയും അങ്ങോട്ട് കൂട്ടായിരുന്നല്ലേ?
അതിന്റെ പൊന്നു സാറേ, അങ്ങനെ എന്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാണ്. എനിക്കിപ്പം പറയാം ഞാൻ ഈ
ഈ ഐഷയും റോസമ്മയും വലിയ കൂട്ടായിരുന്നല്ലേ? ഐഷയും റോസമ്മയും, മരിച്ചുപോയ ഐഷമ്മ, മരിച്ചുപോയ ഐഷയില്ലേ, കാണാതെ പോയേ ഐഷ.
അല്ല സാറേ, അത് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് അറിയാൻ പാടില്ല.
ആ ഹാ ഹാ ഹാ.
ഞാൻ ഈ പുള്ളി ജസ്റ്റ് ഇവിടെ വന്ന് കണ്ട ഇത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്.
ആ ഹാ. ഓഹോ.
അല്ലാണ്ട് സാറ് വേറെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല.
ആ ഹാ ഹാ. ഇപ്പൊ എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടായിരുന്നു ഇവര് തമ്മിൽ.
ആ ഇല്ല, അതൊക്കെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
അതല്ലേ?
ആ പിന്നെ അതല്ല, ഇത്ര പ്രോപ്പർട്ടി കാണുമ്പോൾ കറങ്ങി വീഴാൻ ചെയ്യും. അല്ല, അത് പല ഭാഗങ്ങളായിട്ട് തിരിഞ്ഞു പോകുന്നുള്ള ആരും വിചാരിച്ചില്ല.
ഓ. ഈ കോഴിഷെഡ് വേറെ എന്തെങ്കിലും ദുരിതാശ്വാസത്തിന്റെ പുറത്ത് പണിതാക്കുന്നതാണോ അത്രയും?
അല്ലല്ലല്ല, അങ്ങനെ ഒരു ദുരുദ്ദേശം.
ആ. കാരണം അതിൻ്റെ അകത്ത് കുഴി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഒരു തൂമ്പാക്കുഴി കുത്തി കഴിഞ്ഞാൽ പുറത്ത് വെള്ളമാണ്. അപ്പോൾ ഒന്നും കുഴിച്ചിടാനോ പറക്കാനൊന്നും അവിടെ പറ്റത്തില്ല.
വെള്ളമാണ് വെള്ളം നടക്കില്ല നടക്കില്ല.
അപ്പോൾ ഈ തറയ്ക്കകത്ത് വല്ലതും കാണുമോ? തറയ്ക്കകത്ത് വല്ല ശവശരീരം കുഴിച്ചിട്ടുണ്ടായിരിക്കുമോ? സാധ്യതയുണ്ടോ? തോന്നിയിട്ടുണ്ടോ ചേട്ടന് അങ്ങനെയൊക്കെ വല്ലതും
ഇല്ല, ഞാൻ പണിത സാധനം രാത്രി തന്നെ പൊളിച്ചായിരുന്നു.
രാത്രിയിൽ?
ആ രാത്രി തന്നെ നാട്ടുകാർ പൊളിച്ചായിരുന്നു. അവർക്ക് വഴിയില്ലാത്ത കാരണം പൊളിച്ച് കളഞ്ഞായിരുന്നു.
ആ ആ.
ഞാൻ പിറ്റേന്ന് രാവിലെ പഠിക്കുന്നത് കഴിഞ്ഞപ്പോൾ പൊളിച്ചിട്ടിരിക്കുന്നത്. ഞാൻ തന്നെ പൊളിച്ചത് അത് അവർ വന്ന് പൊളിച്ച് ഇവർ വന്ന് പൊളിച്ച് എന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ പണി നിർത്തി പോവുകയും ചെയ്തു.
ഈ തറയ്ക്കകത്ത് മണ്ണിടാനായിട്ട് പുറത്തുനിന്നാണ് മണ്ണ് കൊണ്ടുവന്നേ?
പിന്നെ ഇല്ലില്ല, അവിടെ തന്നെ പടിഞ്ഞാറ് സൈഡിൽ നിന്ന് വെട്ടിയിട്ട്.
വെട്ടിയിട്ടതല്ലേ?
സാറേ, ഈ ഇതിൻ്റെ കിഴക്കൻ്റെ കിഴക്കാണ് സാറേ പറമ്പ്.
അതെ.
ആ ഈ വീടില്ലേ, ഇതിൻ്റെ മൂന്നാമത്തതാണ് ഇവരുടെ വീട്.
ആഹാ. ഈ തറയ്ക്കകത്ത് വല്ലവരും കാണുമോ? അതാണ് ചോദിക്കുന്നത്.
അത്
ആ കോഴിഷെട്ട് ഇവരുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ളൊരു കോഴിഷെട്ടാണോ അത്?
അതിപ്പോ ചർച്ച ചെയ്യണം, ചെയ്തി വന്നാൽ ചെയ്യണം. എന്നാലല്ലേ
തോന്നിയിട്ടുണ്ടോ ചേട്ടന്? അങ്ങനെ വല്ല എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇപ്പൊ നമുക്ക് പറയാനായിട്ട് എന്താണ് പറയുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വാർത്ത കേട്ടപ്പോൾ ഇവിടെ രാത്രി 12 മണിക്ക്, രാത്രി 12 മണിക്ക് സാറേ, രാത്രി 12 മണിക്ക് JCB കൊണ്ട് ഇവിടെ കുടിച്ചു പോയി. എനിക്കറിയാൻ പറ്റില്ല എന്നൊക്കെയാണ് ആ പെണ്ണുമ്പിള്ള പറയുന്നത്. അതിനും വെളിവില്ല. കാര്യം എന്നാൽ അത് താക്കീത് കൊടുത്തിരിക്കണം അങ്ങനെയാണ്.
ആ ആ ആ.
ഇത് താക്കീത് കൊടുത്തിരിക്കണം അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർ അങ്ങോട്ട് ഇങ്ങനെ പറ വർത്തമാനം പറഞ്ഞത്. ഒറ്റടുത്ത് തന്നെ നിന്ന് വർത്തമാനം പറഞ്ഞത് അങ്ങനെ തന്നെയാണ്.
എങ്ങനെയാ?
ഈ ആദ്യം ചോദിക്കുന്നത് അവസാനം ചോദിക്കുന്ന ചോദ്യത്തിനും ഒറ്റ ഉത്തരേ പറയുള്ളൂ.
ആ ആ ആ.
സാറാ പെണ്ണുമ്പിള്ള പറഞ്ഞത് എങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും. ഇപ്പൊ സാറുണ്ടെങ്കിൽ എന്തെല്ലാം തിരിച്ചും മറിച്ചും ചോദിച്ചു.
ആ
എനിക്കറിയാവുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്കതിന് പറയാൻ പറ്റും. എന്നിട്ട് ആ ഒരിടത്ത് തന്നെയല്ലേ വർത്തമാനം പറഞ്ഞു.
ആ ആ ആ
ഇത് പുറത്ത് വർത്തമാനമുണ്ട് സംഭവത്തിനെ കുറിച്ച്.
ഉണ്ടല്ലേ?
ആ പിന്നെ മൊത്തം സംസാരമുണ്ട്.
നാട്ടിൽ മൊത്തം സംസാരമുണ്ട്. ഈ കോഴി ഷെഡ് വല്ലവരും ഉണ്ടെന്നുള്ളൊരു ചിന്താഗതി, അങ്ങനെ സംസാരമുണ്ടോ?
ആ അങ്ങനെ ആ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ,
പക്ഷെ ഉത്തരം ഇവര് പറയുന്നില്ല, ചോദിക്കുന്നില്ല.
നാട്ടുകാർക്ക് ഒരു സംസാരമുണ്ട് ഈ കോഴി ഷെഡിൽ ആരെങ്കിലും ഉണ്ടെന്നാ.
ആ പിന്നെ ഇല്ല, അങ്ങനെയല്ല. ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാത്ത എന്താന്ന് ചോദിക്കുന്നുണ്ട്.
ആ ഹാ.
ഒന്നിനും നമുക്ക് അർഹതയില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതിന് പങ്കാളിയല്ല എന്ന രീതിയിലാണ് അവസാനം പറഞ്ഞത്.
ഈ കോഴി എത്ര നാൾ വളർത്തു വരും അതിൻ്റെ അകത്ത്?
45 ദിവസമല്ലേ?
45 അതാ ഞാൻ ചോദിച്ചത്, കോഴി വളക്കല്, ഈ കോഴി വളക്കൽ എത്ര കാലത്തിനുണ്ടായിരുന്നു?
ദിവസമല്ലേ? കോഴി വളർത്തുന്ന കുറച്ച് ആളുകൾ ഇപ്പം നാട്ടുകാർ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവില്ലേ.
ആ ഹാ.
കോഴിക്ക് അക്ഷരം മണം വന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ പറയണം ഇവിടെ വേണമെന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചാൽ മതി, അല്ലെങ്കിൽ ഹെൽത്തുകാർ വന്ന് വെള്ളിക്ക് പിടിക്കും.
ഈ റോസമ്മയുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഒരു ജീർണിച്ച മണം ഉണ്ടായിരുന്നു പറയുന്നുണ്ടല്ലോ, അത് കേട്ടിട്ടുണ്ടോ?
ഇല്ല സാറേ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയാൻ പറ്റില്ല. ഞാൻ പിന്നെ അങ്ങനെ ചോദിച്ചു.
റോസമ്മയുടെ വീട്ടിൽ കയറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് പുള്ളിക്കാരി തർക്കിച്ചാ പറയുന്നത്. ഒരു പ്രാവശ്യം റോസമ്മ ഇല്ലാത്ത സമയത്ത് എറയത്ത് വന്നിരുന്നു, അല്ലാതെ പെരയ്ക്കകത്ത് കയറ്റി ഇരുത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു സത്യാവസ്ഥയാണ് ഞാൻ ചേട്ടനോട് ചോദിച്ചത്. അപ്പം ചേട്ടൻ പറഞ്ഞപ്പം അകത്ത് ഇരിക്കാറുണ്ടെന്ന് തന്നെയല്ലേ?
പിന്നെ ഇരിക്കാറുള്ളത് ഇരുന്നതാണെന്ന് ഞാൻ തന്നെ തീർത്തു പറഞ്ഞു.
ആ ഹാ ഹാ ഹാ
പിന്നെ ഞാൻ തീർത്തു പറഞ്ഞല്ലേ ഇരുന്നതാണ് പുള്ളി.
ആ ഹാ. കഥ അടച്ചിട്ടാണ് ഇരിക്കുന്നത്.
ഇല്ലെന്നാ, ഓപ്പണാണ് സംഭവം.
ആ ഹാ.
മറ്റുള്ളതൊന്നും എല്ലാവരും പ്രായ ഇല്ല ഇല്ല, പ്രായം കൊണ്ട് പുള്ളിക്ക് അതിന് മാത്രം പ്രായമില്ലേ.
വേറെ വല്ല ദുരുദ്ദേശം ഉണ്ടോ ഈ ആക്ക്? ആ ഹാ.
ഇപ്പൊ എന്ന് വെച്ചാൽ
അല്ല, അന്ന് പ്രായം കുറവല്ലായിരുന്നോ?
ആ അന്നെന്ന് പറഞ്ഞാൽ സാധനം സെറ്റപ്പായിരുന്നു.
എത്ര നാൾ മുമ്പായിരുന്നത്?
അതിപ്പോ എന്ന് പറഞ്ഞാൽ 5-6 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്.
എത്ര?
5-6 വർഷത്തിനൊക്കെ മേലെ. മറ്റേ വേറൊരുത്തൻ ഈ പുള്ളിയുടെ ചിങ്കിടി ഒരു ഒരുത്തൻ വേറെ ഉണ്ടായിരുന്നില്ല.
ആറേ?
ഈ സെബാസ്റ്റ്യൻ്റെ ഒരു ചിങ്കിടി വേറെ ഒരുത്തനല്ലേ, അവൻ മരിച്ച് ആത്മഹത്യ ചെയ്തില്ലേ?
അവൻ്റെ പേരെന്നാ? ഓ, അവൻ്റെ വീട് എവിടെയാ?
അതും ആ പുള്ളിയുടെ വീടിൻ്റെ പറ്റത്ത് തന്നെ, ഈ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ പറ്റത്ത് തന്നെ.
അതെയോ?
ആ പിന്നെ
കോട്ടക്കാരൻ.
ആ ആ പുള്ളി മരിച്ചു കഴിഞ്ഞാണ് ഈ പുള്ളി ഇവിടെ വന്നത്.
ആ ഹാ. ആ പുള്ളി ഇവിടെ വരവുണ്ടായിരുന്നോ റോസമ്മയുടെ അടുത്ത്?
ആ പുള്ളിയൊന്നും ഇല്ല, പുള്ളിയൊന്നും പറ്റില്ല.
ആ ഹാ.
ഈ പുള്ളി ഇതൊക്കെ വന്ന് സംസാരിച്ചെങ്ങാട്ട് പോയി. എത്രയല്ല, എന്താണ് സംസാരിക്കേണ്ടത് തിരക്കുന്നു നമുക്കതിൻ്റെ ഇതില്ല.
ഓ ഓ ഓ. എന്നങ്ങനെ ആട്ടെ, ഓക്കെ. ആ.